ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളെ വീട്ടിലത്തെ നോമ്പറയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം കടലമാവ് ഇടുന്നതുകൊണ്ട് ഞാനായിരിക്കും പൊക്കോട ഉണ്ടാക്കണേന്ന്. സത്യം പറഞ്ഞാൽ ഞാനല്ല കേട്ടോ, ഉമ്മയാണ് ഉണ്ടാക്കണേ. അപ്പോൾ വലിയ കാര്യത്തിൽ പാക്കറ്റൊക്കെ പൊട്ടിച്ച് ഞാൻ പൊടി ഇങ്ങനെ ജസ്റ്റ് ഇട്ട് പിന്നെ ഉമ്മ ചെയ്യണ ഇങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അത് അപ്പുറം ഇരുന്ന് ഉമ്മ ഇങ്ങനെ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മയുടെ ചിക്കൻ കഴുകലെന്ന് പറഞ്ഞാൽ കുറേ മണിക്കൂറോളം ഇരുന്നിട്ടേ കഴുകുള്ളൂ. അപ്പത്തിനും ഇവിടെ അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ട്, ഫുഡ് കറി ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ. അപ്പത്തിനും ഇപ്പുറം ഇതാ സബോളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്, ബാക്കി പൊടികളും എല്ലാം അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ വാപ്പാടെ പണി ഇതാ മുന്തിരി ഇതാ പറക്കിയിട്ട് ഇതാക്കണം. മുന്തിരി ജ്യൂസ് അടിക്കുകയാണ്. രണ്ട് ജ്യൂസാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, ചക്കരമത്തയും മുന്തിരിയും. അപ്പോൾ ഇത് കട്ട്ലേറ്റിനുള്ളതാണ്. ഇത് ഉമ്മ തന്നെയാണ് ഉണ്ടാക്കണേ. അപ്പം ഞാൻ ജസ്റ്റ് ഹെൽപ്പിംഗ് ആണ് കേട്ടോ. അപ്പം ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കലാണ്. ബീഫ് കട്ട്ലേറ്റാണ്, ബീഫ് സമൂസയാണ് കേട്ടോ, സോറി, അതാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഹെൽപ്പ് ചെയ്ത് ഇങ്ങനെ ഉരുളൻകിഴങ്ങൊക്കെ ഇതാക്കി കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കറിക്കുള്ള എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. തേങ്ങ ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പച്ചമസാല എല്ലാം ചതച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം നമ്മൾ സെറ്റാക്കി. പിന്നെ സമൂസയുടെ ഇതാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ. പിന്നെ ഇത് അഷ്റഫ്ക്ക് അതേപോലെ തന്നെ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് ഞങ്ങൾ ചിക്കൻ കറിയിൽ ഉരുളൻകിഴങ്ങ് ഇടും കേട്ടോ. പള്ളിക്കും ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതാക്കിയാണ്. അപ്പം ഞാൻ അതെൻ്റെ മീനുകൾ വന്ന് നോക്കുകയാണ്. അവരും ഇങ്ങനെ എന്തൊക്കെയോ എല്ലാവരും കൂടെ ചെയ്യണ്ടല്ലോ എന്നുകൊണ്ട് അവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. പാവം എൻ്റെ വാപ്പ പണിയെടുത്ത് ക്ഷീണിച്ചിട്ട് വരുന്ന ആ വരവാക്കാണ് കാണുന്നത്. അപ്പത്തിനും ഞാൻ അവിടെ അടിച്ചു വരാനൊക്കെ തുടങ്ങി. അടിച്ചു വരൽ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഞാൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ നോമ്പറ എന്താ ഇതാക്കിയെന്ന് വെച്ചാൽ ഉമ്മാടെയും വാപ്പാടെയും വെഡിങ് ആനിവേഴ്സറിയാണ് നോമ്പ് പതിമൂന്ന്. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ആ ഒരു ദിവസത്തിൽ പള്ളിക്ക് നോമ്പറക്കാനുള്ള ഫുഡും പിന്നെ ഫാമിലീസിനെ എല്ലാവരും വിളിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഇതാണ് കേട്ടോ. ഞാൻ അങ്ങനെ അടിച്ചൊരുക്കൊണ്ടിരിക്കുകയാണ്. അവരവിടെ ഓരോ പണി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പത്തിനും ഇവിടെ കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും, എത്തിച്ച് നോക്കും, അങ്ങനെയാണ്. അപ്പം ഇങ്ങനെ വീഡിയോ എടുക്കണമല്ലോ. അപ്പം എന്നെ ഫോട്ടോ ഒന്നും എടുക്കരുത്, ഞാൻ വൈറലായല്ലോ എന്ന് പറഞ്ഞ അഷ്റഫ്ക്ക് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇങ്ങനെ ഇളക്കി മറിക്കണ തിരക്കിലാണ് നമ്മൾ അഷ്റഫ്ക്ക. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആരീ അഷ്റഫ്ക്കാന്ന്. അതായത് ഞങ്ങൾ നെയ്ബറും ആണ്, പിന്നെ ഞങ്ങളുടെ ഫാമിലി പോലെ തന്നെയാണ്. എൻ്റെ ബ്രദേഴ്സിൻ്റെ ഫ്രണ്ടിൻ്റെ ഉപ്പയാണ് കേട്ടോ. അപ്പത്തിനും ഇതാ നമ്മുടെ പന്തലുകാരൻ വന്നിട്ട് ചെയറും പിന്നെ അതുപോലെ തന്നെ ടേബിളും ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. മുറ്റത്ത് ടേബിളിട്ടിട്ട് അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ അങ്ങനെ ആ ഒരു പരിപാടിയിലൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അടിച്ചൊരു നീറ്റാക്കിയിട്ടുണ്ട്, അതാണ് കാണിച്ചു തന്നെ. മുന്തിരി ജ്യൂസാണ്. അപ്പോൾ ഇങ്ങനെ മുന്തിരി വേവിക്കുന്നുണ്ട്. നിങ്ങളവിടെ മുന്തിരി ഇങ്ങനെ വേവിച്ചിട്ടാണോ ജ്യൂസ് അടിക്കുക? ചിലവരൊന്നും അങ്ങനെയല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചോദിച്ചത്. പിന്നെ ഇത് വാപ്പ ബീഫ് വാങ്ങിക്കാൻ പോയപ്പോൾ എന്താണ് കയ്യും കാലും കഴിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. വാപ്പ ഒരു സംഭവം കഴിക്കില്ലേലും എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു തരും കേട്ടോ. അപ്പം മുന്തിരി ഇതാക്കി വെച്ച്, പക്ഷെ ഭയങ്കര ചൂടായിരുന്നു. അത് കാരണം ചൂടാറി കഴിഞ്ഞിട്ട് ഇങ്ങനെ മിക്സിയിലടിക്കുമ്പോൾ ഇങ്ങനെ തെറിക്കുണ്ടായിരുന്നു. അങ്ങനെ അതാ ചക്കരമത്ത ഇതാ ഇതാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ജ്യൂസ് അടിക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ തന്നെ ചെന്നുള്ളൂ, ഞാൻ വേറെ ഒന്നിനും ഉണ്ടായിരുന്നില്ല, എനിക്ക് വേറെ പണി ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയിൽ ഇങ്ങനെ ഓരോ പണിയുടെ ഇടയിൽ പോയി വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുക്കൽ മസ്റ്റല്ലേ. പിന്നെ ഇതാ ജ്യൂസൊക്കെ അടിച്ച് അപ്പത്തിനും ഇവിടെ വാപ്പ ടേബിളും സെറ്റ് കസേരകളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് രാത്രിക്കത്തെ ഇതാണ്. കുറച്ച് ബിസിയായത് കാരണം വീഡിയോസൊന്നും കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഷോർട്ട് ഇടാൻ വേണ്ടിയിട്ട് ഫോൺ ഇങ്ങനെ എടുത്തിട്ടുള്ള വീഡിയോസ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല അധികം. പള്ളിക്ക് ഇങ്ങനെ ഫുഡ് കൊടുത്ത് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി, അതായത് വാപ്പാടെ ബ്രദേഴ്സിൻ്റെ വൈഫ്, മക്കൾ എല്ലാവരും അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഉമ്മാടെ ഫാമിലി ചാവക്കാട് ഏതായാലും വരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം അങ്ങനെ വന്നില്ല. പിന്നെ മാമയും മാമയുടെ വൈഫും ഉണ്ടായിരുന്നു ചാവക്കാട് നിന്ന്. ഞങ്ങളെ മാമി ടീച്ചറാണ്, നിഫ് മാമി. അപ്പോൾ മാമിക്ക് മാമിനെ കണ്ടില്ലെങ്കിൽ പിറ്റേ ദിവസം കുട്ടികൾ എക്സാം എഴുതൂല. എന്നിട്ട് പോലും ഇവിടെ വന്നിട്ട് അത്താഴം കഴിച്ചതിന് ശേഷം അവർ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതാണ് ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല മറ്റേ ആ ഒരു ആംഗിളിൽ കേട്ടോ. അപ്പോൾ ഞാനതാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ ഇത് പള്ളിയിലത്തെ ആ ഒരു ഇതാണ്. അൽഹംദുലില്ലാ, നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന്. എല്ലാ വർഷവും എൻ്റെ വാപ്പാക്ക് ഇതേപോലൊക്കെ ചെയ്യാൻ ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ അള്ളാ, ആമീൻ. അപ്പം ഇങ്ങനെ ലാസ്റ്റ് ഉസ്താദ് വന്ന് വീട്ടിൽ ദുആ ചെയ്ത് പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി രണ്ടരക്ക് പോവണ സീനാണ് കേട്ടോ ഇത്. അപ്പോൾ ബൈ ബൈ, പിന്നെ കാണാം.